നമസ്കാരം. രാജ്യത്ത് സുർക്കി ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ടേ രണ്ട് അണക്കെട്ടുകളാണ് ഇപ്പോഴുള്ളത്. അതിലൊന്ന് തുംഗഭദ്രയാണ്, കർണാടകയിലെ തുംഗഭദ്രയും മറ്റൊന്ന് കേരളത്തിലെ ഇടുക്കിയിലുള്ള മുല്ലപ്പെരിയാറുമാണ്. ഈ രണ്ട് അണക്കെട്ടുകൾക്കും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് ആവർത്തിച്ച് ഭരണകൂടങ്ങൾ മാറി മാറി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് തുംഗഭദ്രയുടെ മൂന്ന് ഗേറ്റുകൾ ഒരുപോലെ തകരുകയും തുംഗഭദ്രയിൽ നിന്നും വെള്ളം വലിയ തോതിൽ പുറത്തേക്ക് ഒഴുകുകയും ചെയ്ത് വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. അതോടുകൂടി കേരളത്തിലെ മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും സജീവമായ ചർച്ചകളിൽ നിറയുകയാണ്. ഏകദേശം അൻപത് വർഷം മാത്രം പരിധി നിശ്ചയിച്ച ഒരു അണക്കെട്ടായിരുന്നു നമ്മുടെ മുല്ലപ്പെരിയാർ. പക്ഷേ ഇപ്പോൾ അമ്പത് കഴിഞ്ഞു, നൂറ് കഴിഞ്ഞു, നൂറ്റി മുപ്പത് വർഷത്തിലേക്ക് എത്തുകയാണ്. അതും സുർക്കി മിശ്രിതം ഉപയോഗിച്ച് തന്നെയാണ് പണിതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് പല വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്, പല ഭ്രംശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, സുർക്കി മിശ്രിതങ്ങൾ അപ്പാടെ ഒലിച്ചുപോയ ഏരിയകളുണ്ട് എന്നൊക്കെ കണ്ടെത്തുകയുണ്ടായി. പക്ഷേ അപ്പോഴും ജനം, മറ്റുള്ള ഭരണകൂടങ്ങളൊക്കെ പറയുന്നത്, ഒരു വിഭാഗം ആളുകൾ പറയുന്നത് അണക്കെട്ടിന് യാതൊരു പ്രശ്നവുമില്ല, കൃത്യമായ ബലമുണ്ട്, അത് ഒരിക്കലും തകരില്ല എന്ന് തന്നെയാണ്. നമുക്കറിയാം, ലോകത്തിലെ ഒരു അത്ഭുതവും, മനുഷ്യനിർമ്മിതമായ ഒരത്ഭുതവും അങ്ങനെ ഒരു പിന്നെ ആയിരക്കണക്കിന് കാലത്തോളം ആയിരക്കണക്കിന് വർഷങ്ങൾ അതിജീവിച്ച ചരിത്രമില്ല എന്ന് തന്നെ പറയാം. അതിൽ പിരമിഡുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് മനുഷ്യനിർമ്മിതമാണ് എന്ന്. പലയിടത്തും പിരമിഡുകൾ തകരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ജനങ്ങളിൽ വലിയ തോതിലുള്ള ആശങ്കകൾ നിറയ്ക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ഒരു അവലോകന യോഗത്തിൽ മുല്ലപ്പെരിയാറിന് ഒരു പ്രശ്നവുമില്ല എന്ന് അവർ കണ്ടെത്തുകയുണ്ടായി. അതിൻ പ്രകാരം റോഷി അഗസ്റ്റിൻ്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അതായത് മുല്ലപ്പെരിയാറിന് ഒരു സംഭവവും ഒരു പ്രശ്നവും സംഭവിക്കില്ല, അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഇനി വേണ്ട, അത്തരത്തിലുള്ള ആശങ്കകൾ വേണ്ട എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ എങ്ങനെ ആധി പൂളാതിരിക്കും സർ? കാരണം ഇതുപോലെ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. എത്രയോ നമുക്കറിയാം, നമുക്ക് നമ്മുടെ നാട്ടിലെ വയനാട്ടിൽ ഉണ്ടായ, കേരളത്തിലെ വയനാട്ടിലുണ്ടായ ഒരു ചെറിയ ഉരുൾപൊട്ടലിൽ എത്രയോ ആളുകളാണ് മരണപ്പെട്ടത്, എത്രയോ ആളുകൾക്കാണ് ഉറ്റവരും ഉടയവരും നഷ്ടമായത്, എത്രയോ പേർക്കാണ് വീടും അവരുടെ സ്ഥാപക വസ്തുക്കളും നഷ്ടമായത്, അവരുടെ കിടപ്പാടം നഷ്ടമായത്. അപ്പോൾ അതിലും എത്ര ഇരട്ടി, ആയിരക്കണക്കിന് ഇരട്ടി പിന്നെ വലിയ ഒരു ദുരന്തമാണ് മുല്ലപ്പെരിയാറിലൂടെ അങ്ങനെ സംഭവിച്ചാൽ, സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സംഭവിച്ചാൽ ഉണ്ടാകുന്നത് അതിൻ്റെ മുന്നറിയിപ്പുകൾ പലപ്പോഴായി വരുമ്പോൾ എങ്ങനെയാണ് മനുഷ്യൻ സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുക? ഇത് പല പ്രാവശ്യം പഠനവിധേയമാക്കിയ വിഷയമാണ്. ഇതിൻ്റെ സമരസമിതികൾ പല പ്രാവശ്യം ചേർന്നതാണ്. സമരസമിതികൾ പല പ്രശ്ന പിന്നെ പല ഇടപെടലുകൾ നടത്തിയതാണ്. അപ്പോഴൊക്കെയും ഇതിൻ്റെ പിന്നെ കരുത്ത്, ഇതിൻ്റെ പിന്നെ ഊർജം, അതായത് മുല്ലപ്പെരിയാറിൻ്റെ ബലം ബലത്തെക്കുറിച്ച് ആശങ്കകൾ വേണ്ട എന്ന് അധികൃതർ തന്നെ പറ അധികൃതർ തന്നെ പറയുകയും അങ്ങനെ ആ സമരസമിതി പിരിച്ചുവിടുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും ആ സമരസമിതി പുനഃസംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. അതിൻ്റെ പ്രക്ഷോഭം പതിനഞ്ച് മുതൽ തുടങ്ങു പതിനഞ്ച് മുതൽ തുടങ്ങുകയാണ് എന്നും ഈ സമരസമിതി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലിയ നിർണായകമായ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എങ്ങനെ മനുഷ്യൻ സ്വസ്ഥതയോടുകൂടി കിടന്നുറങ്ങും എന്ന് മന്ത്രി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അപ്പം അദ്ദേഹം പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയും ചെയ്യരുത്, ഒരു ന്യൂസും ഒരു മാധ്യമങ്ങളിൽ നൽകരുത് എന്നാണ്. മനുഷ്യൻ്റെ സ്വസ്ഥത നശിക്കുമ്പോൾ അവരാകപ്പാടെ അങ്കലപ്പിലാകും. തീർച്ചയായിട്ടും അപ്പോൾ വാർത്തകൾ പുറത്തു വരും. അതിന് ഒരാളും അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിനൊരു പ്രശ്ന പരിഹാരമാണ് നമുക്ക് മുന്നിലുള്ളത്. അത് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള ഒരു രമ്യമായ പരിഹാരം, കോടതിക്കകത്തല്ല കോടതിക്ക് പുറത്ത് വെച്ച് രമ്യമായ പരിഹാരം കാണാൻ കഴിയുമെങ്കിൽ കാണാമെന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഈ സർക്കാരുകൾ എത്തിച്ചേരണം. അതിന് കേന്ദ്രത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് എല്ലാ മാധ്യമങ്ങളും പറയുന്നത്. അതുതന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. മനുഷ്യന് സ്വസ്ഥമായി സമാധാനത്തോടെ കിടന്നിറങ്ങാനുള്ള ഒരു അന്തരീക്ഷം, അതാണ് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അത് ഈ ഒരു വിഷയത്തിൽ അവരെ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് എത്രയും വേഗം ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക എന്ന് തന്നെയാണ് നമുക്ക് മുന്നിലുള്ള ഏക പോംവഴി.